അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും Perumpillichira സ്വലാത്തിൻ്റെ സ്നേഹത്തിൽ ചാലിച്ച ഇന്ത്യയുടെ അഭിമാനകരമായ സ്വാതന്ത്ര്യ ദിന ആശംസകൾ. പ്രിയപ്പെട്ടവരെ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിന ചരിത്രത്തെ നമ്മൾ അനുസ്മരിക്കുമ്പോൾ എപ്പോഴും നമ്മളുടെ മനോമുഖരങ്ങളിലേക്ക് വരേണ്ട ഒരു നാമമാണ് മൗലാന മുഹമ്മദ് അലി ജൗഹർ. യത്തീം മക്കളായി വളർന്ന ഷൗക്കത്ത് അലിയും മുഹമ്മദ് അലിയും അവരെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലേക്ക് പഠിക്കാൻ വേണ്ടി പറഞ്ഞയക്കുമ്പോൾ മാതാവായ ബീഗം കയ്യിലേക്കൊരു തൂവാല കൊടുത്തിട്ട് കൊടുക്കുന്ന രണ്ടുപദേശങ്ങൾ: മക്കളെ, യത്തീമകളായി നിങ്ങളെ വളർത്തിയ ഞാൻ ഒരിക്കലും തന്നെ ഉമ്മാക്ക് വലിയ സമ്പാദ്യമുണ്ടാക്കി തരുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പഠിച്ച് വലിയ ജോലി വാങ്ങിയിട്ട് ഉമ്മായെ പോറ്റാൻ വേണ്ടിയിട്ടോ അല്ല നിങ്ങളെ ഇത്രയും ദൂരത്തേക്ക് ഇത്രയും കാശ് മുടക്കി ഞാൻ പഠിക്കാൻ അയക്കുന്നത്. മറിച്ച് നിങ്ങൾ ജനിച്ച ഈ രാജ്യം ഇന്ന് സ്വാതന്ത്ര്യമില്ലാതെ ബ്രിട്ടീഷുകാരുടെ അടിമത്വത്തിലായി കഴിയുകയാണ്. നിങ്ങൾ ഇവിടെ നിന്ന് പോയി പഠിച്ച് ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി സ്വാതന്ത്ര്യം വാങ്ങിയിട്ട് തിരിച്ചു വരണം. ഇന്ത്യ മഹാരാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയിട്ടല്ലാതെ ഇന്ത്യയിൽ നിങ്ങൾ കാലുകുത്തുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ നിലകൊള്ളുകയോ ചെയ്യരുത്. ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയിട്ടില്ലെങ്കിൽ ഉമ്മായുടെ മുലപ്പാല് പോലും നിങ്ങൾക്ക് പൂർണ്ണമായി ഹലാലാവുകയില്ലെന്ന് പറഞ്ഞ് തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു തൂവാല കൊടുത്തിട്ട് മക്കളോട് പറഞ്ഞു, ഈ തൂവാല നിങ്ങൾ കയ്യിൽ പിടിക്കണം. എന്നിട്ട് ഉമ്മായെക്കുറിച്ച് ഓർമ്മ വരുമ്പോഴൊക്കെ ഈ തൂവാലയിൽ ഉമ്മയുടെ കണ്ണുനീരും ഉമ്മയുടെ സ്നേഹത്തിൻ്റെ ചുംബനങ്ങളും അടങ്ങിയിട്ടുണ്ട്. എല്ലാ സമയത്തും ഈ ചൂവാല മുഖത്തേക്ക് അമർത്തി ഉമ്മയെക്കുറിച്ച് ഓർക്കണം. അതുപോലെ മരം കോച്ചുന്ന തണുപ്പാണ് ലണ്ടനിൽ ഉള്ളത് എന്ന് ഉമ്മ കേട്ടിട്ടുണ്ട്. ഒരു ദിവസം പോലും തഹജ്ജുദ് മുടക്കരുത്. ഇങ്ങനെ പറഞ്ഞയച്ചിട്ടാണ് മക്കളെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലേക്ക് കപ്പൽ കയറ്റുന്നത്. അവരവിടെ പഠിച്ചു. 1927 കാലഘട്ടത്തിൽ ഇന്ത്യ മഹാരാജ്യത്തിലേക്ക് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ മഹാത്മാഗാന്ധി ജയിലിലാണ്. മഹാത്മാഗാന്ധിക്ക് വേണ്ടി ജയിൽ മോചനത്തിന് വേണ്ടി കോടതിയിൽ വാദിക്കുകയും മഹാത്മാഗാന്ധിയെ ജയിലിൽ നിന്നിറക്കുകയുമൊക്കെ ചെയ്ത് 1931 കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് ഗവൺമെന്റിനോട് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സംസാരിക്കാൻ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും പോയപ്പോൾ ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരാൾ പോകണം എന്ന് തീരുമാനിച്ചപ്പോൾ ആദ്യമായി മഹാത്മാഗാന്ധി പറഞ്ഞ പേര് മൗലാന പോകട്ടെ എന്നാണ്. അങ്ങനെ ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാരോട് സംസാരിക്കാൻ വേണ്ടി ബോംബെയിൽ നിന്ന് കപ്പൽ മാർഗം ബക്കിംഗ്ഹാം പാലസിലേക്ക് മഹാനായ മൗലാന മുഹമ്മദ് അലി ജൗഹർ പോവുകയാണ്. അവിടെ പോയി ബ്രിട്ടീഷ് പ്രതിനിധിയോട് ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംസാരിക്കാൻ വേണ്ടി പോകുമ്പോൾ കപ്പൽ കയറുന്ന സമയത്ത് തന്നെ ഇന്ത്യക്കാരായ സ്വാതന്ത്ര്യ സമര സേനാനികൾ ചോദിച്ചു ബ്രിട്ടീഷുകാരോട്, ഏത് മാനിഫെസ്റ്റോ ഉയർത്തിപ്പിടിച്ചിട്ടാണ്, അന്ന് ഇന്ത്യയുടെ ഭരണഘടനയൊന്നും നിലവിൽ വന്നിട്ടില്ല, സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല, അപ്പൊ നിങ്ങൾ ബ്രിട്ടീഷുകാരോട് ഏത് മാനിഫെസ്റ്റോ ഉയർത്തിപ്പിടിച്ചിട്ടാണ് സംസാരിക്കുക? തൻ്റെ ഷെർവാണിയുടെ പോക്കറ്റിൽ നിന്ന് എല്ലാ സമയത്തും കൊണ്ടു നടക്കുന്ന പരിശുദ്ധമായ ഖുർആനിന്റെ പ്രതി അദ്ദേഹം ഹാഫിളായിരുന്നു. അതുകൊണ്ട് തന്നെ ഖുർആൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ഓതുന്നതിന് വേണ്ടി, ഓർമ്മ കിട്ടുന്നതിന് വേണ്ടി എല്ലാ സമയത്തും ഷെർവാണിയുടെ പോക്കറ്റിൽ മുസഫിന്റെ ചെറിയ പ്രതി സൂക്ഷിച്ചിരുന്നു. ആ മുസഫിന്റെ ചെറിയ പ്രതി എടുത്ത് ഉയർത്തി കാണിച്ചിട്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികളോട് പറഞ്ഞു, it is my manifesto, ഇതായിരിക്കും ഞാൻ ബ്രിട്ടീഷുകാരോട് സംസാരിക്കുന്ന എൻ്റെ മാനിഫെസ്റ്റോ എന്ന് പറഞ്ഞിട്ടാണ് ബക്കിംഗ്ഹാം പാലസിലേക്ക് പോകുന്നത്. അവിടെ പോയി ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് മഹാനായ മുഹമ്മദ് അലി ജൗഹർ സംസാരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ആദ്യം തന്നെ പറഞ്ഞത്, I am the representative of 32 crore people. ഞാൻ 32 കോടി ജനതകളുടെ പ്രതിനിധിയാണ്. അതുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ സമയം നീട്ടി വേണം. 5 മിനിറ്റ് മാത്രമാണ് അനുവദിച്ചത്. 5 മിനിറ്റ് കൊണ്ട് എൻ്റെ രാജ്യത്തിന് വേണ്ടി സംസാരിച്ച് തീരാൻ സാധിക്കുകയില്ല. ഉടനെ ജോർജ് പറഞ്ഞു, 80 രാജ്യങ്ങളുടെ പ്രതിനിധികളുണ്ട്, താങ്കൾക്ക് മാത്രം സംസാരിച്ചാൽ പോരാ, എല്ലാവർക്കും സംസാരിക്കണം. അവിടെ നിന്ന് ജോർജ് അഞ്ചാമനോട് ആവശ്യപ്പെട്ട് സമയം നീട്ടി വാങ്ങിയിട്ട് മഹാനായ മുഹമ്മദ് അലി ജൗഹർ ആദ്യമായിട്ട് പറഞ്ഞത്, ഒന്നുകിൽ എൻ്റെ രാജ്യത്തിന് സ്വാതന്ത്ര്യം വേണം, ഇല്ലെങ്കിൽ എനിക്ക് സ്വാതന്ത്ര്യമുള്ള മണ്ണിൽ 6 അടി മണ്ണ് വേണം. കാരണം they are waiting for me. എൻ്റെ രാജ്യത്തിലെ ജനങ്ങൾ എനിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. സ്വാതന്ത്ര്യം കൊണ്ട് തിരിച്ചു ചെല്ലാമെന്ന് പറഞ്ഞാണ് അവൻ എന്നെ പ്രതിനിധീകരിച്ച് ഈ കൊട്ടാരത്തിലേക്ക് അയച്ചത്. അതുകൊണ്ട് ഒന്നുകിൽ എനിക്ക് സ്വാതന്ത്ര്യം തരണം, അല്ലെങ്കിൽ സ്വാതന്ത്ര്യമില്ലാത്ത ഇന്ത്യ മഹാരാജ്യത്തേക്ക് ഞാൻ തിരിച്ചു പോവുകയല്ല. ഇവിടെ കിടന്ന് മരിച്ച് ഈ സ്വാതന്ത്ര്യമുള്ള മണ്ണിൽ അടക്കാൻ എനിക്ക് 6 അടി മണ്ണ് തരണം എന്ന് പറയുകയും പിന്നീട് ഘോരഘോരം സംസാരിക്കുകയും ചെയ്തു. തൻ്റെ സംസാരത്തിന്റെ 17-ാം മിനിറ്റിൽ മഹാനായ മുഹമ്മദ് അലി ജൗഹർ പറഞ്ഞു, my beloved prophet Muhammad സല്ലല്ലാഹു അലൈഹി വസല്ലം സെഡ് that, എൻ്റെ ഏറ്റവും വന്ദ്യരായ ഞാൻ ആദരിക്കുന്ന ബഹുമാന്യനായ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് മഹാനായ മുഹമ്മദ് അലി ജൗഹർ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ജോർജ് അഞ്ചാമൻ എഴുന്നേറ്റ് എന്ന് പറഞ്ഞു, ആ പേരിവിടെ പറയാൻ പറ്റില്ല, അങ്ങനെയുള്ള പേര് പറയാൻ പറ്റുന്ന സ്ഥലമല്ല ഇത് എന്ന് പറഞ്ഞപ്പോ ജോർജ് അഞ്ചാമന്റെ മുന്നിൽ അതുവരെ മിസ്റ്റർ ജോർജ് എന്ന് വളരെ ബഹുമാനപൂർവ്വം സംസാരിച്ചിരുന്ന മുഹമ്മദ് അലി ജൗഹർ മേശപ്പുറത്തടിച്ച് മിസ്റ്റർ ജോർജ് എന്ന് പറഞ്ഞിട്ട് ആ ജോർജ് അഞ്ചാമന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, നിങ്ങൾ എൻ്റെ മതത്തെക്കുറിച്ചാണ് ചോദിക്കുന്നതെങ്കിൽ ഒന്നാമതായും secondly and finally I am a Muslim. രണ്ടാമതായും അവസാനമായി എനിക്ക് പറയാനുള്ളത് ഞാനൊരു മുസ്ലിമാണ്. അതല്ല എൻ്റെ രാജ്യത്തെക്കുറിച്ചാണ് നിങ്ങൾ ചോദിക്കുന്നതെങ്കിൽ ആദ്യമായും രണ്ടാമതായും അവസാനമായും എനിക്ക് പറയാനുള്ളത് ഞാനൊരു ഇന്ത്യക്കാരനാണ്. അതുകൊണ്ട് എൻ്റെ പ്രവാചകരെ പറ്റി സംസാരിക്കരുത്, എൻ്റെ രാജ്യത്തെപ്പറ്റി സംസാരിക്കരുതെന്ന് പറഞ്ഞാൽ അത് അംഗീകരിച്ചു തരാൻ മാത്രം ഞാനൊരു ഷണ്ടനല്ല എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ധീരമായി പ്രസംഗിച്ച മഹാനായ മുഹമ്മദ് അലി ജൗഹർ പ്രസംഗത്തിന്റെ അവസാന ഭാഗത്ത് മഹാനവറുകൾക്ക് ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെപ്പറ്റി പറഞ്ഞപ്പോ മോഹാലസ്യം അനുഭവപ്പെടുകയാണ്. അങ്ങനെ അവിടെ വെച്ച് തന്നെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ ആശുപത്രിയിലേക്ക് മാറ്റുകയും മഹാനവറുകൾ തിരിച്ചു വരുന്ന വഴിയിൽ മരണപ്പെടുകയുമാണ് ചെയ്തത്. അവിടുത്തെ വസിയത്ത് പ്രകാരം ഇന്ത്യക്ക് ബ്രിട്ടീഷുകാർ സ്വാതന്ത്ര്യം തരാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ, സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ലെങ്കിൽ എന്നെ ഇന്ത്യയിലേക്ക് തിരിച്ചു കൊണ്ടുപോകരുത്, എന്നെ ബൈത്തുൽ മുഖദ്ദസിൽ അടക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ സ്വാതന്ത്ര്യം ഇല്ലാത്ത ഒറ്റ കാരണം കൊണ്ട് ഇന്ത്യയിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കാതെ ബൈത്തുൽ മുഖദ്ദസിൽ അടക്കപ്പെട്ട മഹാനാണ് മഹാനായ മുഹമ്മദ് അലി ജൗഹർ. ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ, പഠിക്കുന്ന കാലഘട്ടത്തിൽ മഹാന്റെ കൂടെ പഠിച്ച കമറുദ്ദീൻ സാഹിബ് പറയുന്നത്, മഹാനായ മുഹമ്മദ് അലി ജൗഹർ മരം കോച്ചുന്ന തണുപ്പത്ത് പോലും ലണ്ടനിലെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ തഹജ്ജുദിന്റെ സമയത്ത് എഴുന്നേറ്റ് പലപ്പോഴും മുഹമ്മദ് അലി ജൗഹർ തഹജ്ജുദിന് പരിശുദ്ധമായ ഖുർആൻ ഓതി കരയുന്നത് കേട്ടിട്ടാണ് ഞാൻ പല സമയത്തും എഴുന്നേൽക്കാറുള്ളത്. അത്ര കണ്ട് ഇസ്ലാമിനെ, പരിശുദ്ധമായ പ്രവാചകരെ, പരിശുദ്ധമായ ദീനിനെ ജീവന് തുല്യം സ്നേഹിച്ച, രാജ്യത്തെ തൻ്റെ ജീവന്റെ നാഡിയായി കൊണ്ടു നടന്ന ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള വല്ലാത്ത മഹബ്ബത്ത് ഹൃദയത്തിൽ കൊണ്ടു നടന്ന് വഫാത്താകാൻ നേരത്ത് മഹാനായ മുഹമ്മദ് അലി ജൗഹർ പറയുന്നൊരു വാചകമുണ്ട്, ഞാൻ ഈ ലോകത്തോട് വിട പറയാൻ സമയമായി എന്ന് തോന്നുന്നു. എന്തെന്ന് വെച്ചാൽ ഞാൻ പലപ്പോഴും ഞാനൊന്ന് മയങ്ങിപ്പോകുമ്പോൾ എൻ്റെ മയക്കത്തിൽ ഹബീബായ മുത്തുളി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞാൻ സ്വപ്നത്തിൽ കാണുകയാണ്. അതെൻ്റെ ഉമ്മ ചെറുപ്പത്തിലെ എനിക്ക് പഠിപ്പിച്ചെന്ന മഹബത്തിന്റെ ഭാഗമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള അടങ്ങാത്ത ഇഷ്കിന്റെ ഭാഗമാണ്. നബി തങ്ങളെ ഞാൻ സ്വപ്നത്തിൽ കണ്ടുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് ഈ ലോകത്തോട് വിട പറയാൻ സമയമായിരിക്കുന്നു എന്ന് പറഞ്ഞ് ലോകത്തോട് ഹബീബായ തങ്ങളോടുള്ള സ്നേഹം അനുസ്മരിപ്പിച്ച് ഇന്ത്യ മഹാരാജ്യത്തുള്ള വല്ലാത്ത ഒരു പിന്നെ ഇഷ്ടം അനുസ്മരിപ്പിച്ച് ലോകത്തോട് വിട പറഞ്ഞ് ഇന്നും ബൈത്തുൽ മുഖദ്ദസിന്റെ ചാര എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് മൗലാന മുഹമ്മദ്, ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ രത്നമെന്നറിയപ്പെടുന്ന മൗലാന മുഹമ്മദ് അലി ജൗഹറിനെ അടക്കം ചെയ്തിട്ടുള്ളത് ഇവിടെയാണ് എന്ന് ബൈത്തുൽ മുഖദ്ദസിൽ അടക്കം എഴുതി വെച്ചിട്ടുണ്ട്. ബോംബെയിലും ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും MM അലി റോഡുണ്ട്. അത് മൗലാന മുഹമ്മദ് അലിയെ അനുസ്മരിച്ചുകൊണ്ടുള്ള റോഡുകളാണ്. അതുപോലെ തന്നെ മൗലാന മുഹമ്മദ് അലി യൂണിവേഴ്സിറ്റി ഉണ്ട് രാംപൂരിൽ. ഇങ്ങനെ രാജ്യം ഇന്നും മുഹമ്മദ് അലി ജൗഹറിനെ അനുസ്മരിക്കുമ്പോൾ ഈ സ്വാതന്ത്ര്യദിനത്തിലും നമ്മൾക്ക് ആ നാമവും മഹാനുകൾ കൊണ്ടു നടന്ന ഇന്ത്യ എന്ന ആശയവും അതിലേറെ ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള വല്ലാത്ത മഹബത്ത്, അവിടുത്തെ ഒരുപക്ഷെ ഉപദേശമായിരിക്കാം ഹുബ്ബുൽ വത്തനി മിനൽ ഈമാൻ, സ്വരാജ്യ സ്നേഹം ഈമാനിന്റെ ഭാഗമാണ് എന്ന് ഈ സ്വാതന്ത്ര്യദിനത്തിൽ വിശ്വാസികളായ നമ്മൾക്ക് ഓരോരുത്തർക്കും അതോർത്തെടുക്കാം. പരിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രധാനപ്പെട്ട ഒരാശയമാണ് സ്വന്തം രാജ്യത്തെ സ്നേഹിക്കുക എന്നുള്ളത്. സ്വന്തം രാജ്യത്തെ സ്നേഹിക്കാനും ഇന്ത്യയെ ഒരു വികാരമായി കൊണ്ടു നടക്കാനും അള്ളാഹു നമ്മൾക്ക് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.